ഇന്ന് ഹിരോഷിമ ദിനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ആഗസ്റ്റ് ആറിന് ജപ്പാനിലെ ഹിരോഷിമ എന്ന സ്ഥലത്ത് അമേരിക്ക ലിറ്റിൽ ബോയ് എന്ന ബോംബിട്ടു. അത് കഴിഞ്ഞ് മൂന്ന് ദിവസം, ആ ബോംബിന്റെ ഭാരമാണ് നാല് ടൺ. അത് കഴിഞ്ഞ് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഫാറ്റ്മാൻ എന്ന ബോംബ് അമേരിക്ക ജപ്പാ ജപ്പാനിലെ നാഗസാക്കി എന്ന സ്ഥലത്തും ഇട്ടു. ബോംബ് അപകടത്തിൽ മരി പരിക്കുപറ്റി കിടന്ന കുട്ടിയുടെ പേരാണ് സഡാക്കോ സസാക്കി. ആ കുട്ടിയുടെ ആഗ്രഹമായിരുന്നു ആയിരം കൊക്കുകളെ ഉണ്ടാക്കണമെന്ന് സഡാക്കോ. പക്ഷേ അതിനു മുമ്പേ ആ കുട്ടി മരിച്ചു മരണപ്പെട്ടു. ആ കുട്ടിയുടെ ഓർമ്മയ്ക്ക് വേണ്ടിയാണ് നമ്മൾ സഡാക്കോ കൊക്കുകളെ ഉണ്ടാക്കുന്നത്. ഈ ഇപ്പോൾ ലോകം എമ്പാടും സഡാക്കോ പക്ഷികളെ ഉണ്ടാക്കുന്നുണ്ട്. യുദ്ധം ഒന്നിനും പരിഹാരമല്ല. Say no to war. Thank you.